നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. India യും Newzealand ഉം തമ്മിലുള്ള ICC Champions Trophy യിലെ ഫൈനൽ മത്സരം ദുബായിൽ പുരോഗമിക്കുകയാണ്. ആദ്യ ഇന്നിങ്സിൽ ടോസ് ലഭിച്ച് ബാറ്റ് ചെയ്ത Newzealand 7 വിക്കറ്റ് നഷ്ടത്തിൽ 251 റൺസാണ് അടിച്ചിരിക്കുന്നത്. ദുബായിലെ പിച്ചിൽ ഇതൊരു ഭേദപ്പെട്ട സ്കോറാണ്. ഇവിടുത്തെ ആവറേജ് ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് 246 ആണ്. ഏതായാലും Newzealand ഇന് വേണ്ടി ഈ ഒരു സ്കോറ് ഉയർത്താൻ ഏറ്റവും അധികം സഹായിച്ചത് ബ്രേസ്വെല്ലിൻ്റെ ആ ഒരു പ്രകടനമാണ്. 40 പന്തിൽ നിന്ന് 3 ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 53 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. തട്ടുപൊളിപ്പൻ ഓപ്പണിംഗ് ആയിരുന്നു അവരുടേത്. പക്ഷേ അത് പൊളിച്ച ശേഷം നമ്മുടെ സ്പിന്നർമാർ മികച്ച രൂപത്തിൽ കളി പിടിച്ചതാണ്. എന്നാൽ പിന്നീട് ബ്രേസ്വെല്ലിൻ്റെ ഈ ഒരു പ്രകടനമാണ് 251-ലേക്ക് അവരെ കൊണ്ടുപോയത്. അതിനിടയ്ക്ക് നമ്മുടെ ഫീൽഡർമാർ ഡ്രോപ്പ് ചെയ്ത ക്യാച്ചുകൾ, 4 ക്യാച്ചുകൾ നമ്മൾ ഒരു ഘട്ടത്തിൽ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഇപ്പം നമ്മുടെ Rohit Sharma ഒരു ജമ്പ് ചെയ്ത് എടുക്കാൻ നോക്കിയ ക്യാച്ച് അത് മിസ് ടൈം ജമ്പായി പോയി. അതുപോലെ തന്നെ ബൗണ്ടറി ലൈനിൽ ഗില്ല് ഡ്രോപ്പ് ചെയ്ത ക്യാച്ച്, ഇതൊക്കെ തിരിച്ചടിയായി മാറി. അതുപോലെ തന്നെ Ravindra Jadeja യ്ക്ക് ഒരു ഡയറക്റ്റ് ഹിറ്റ് റൺഔട്ടിനുള്ള അവസരം ഉണ്ടായിരുന്നു, അതും മിസ്സായിപ്പോയി. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ ഫീൽഡിങ്ങിലെ പ്രശ്നങ്ങളെല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് Newzealand ഇന് ഈ ഒരു സ്കോർ വന്നത്. തുടക്കത്തിൽ അവർ പൊളിച്ചടുക്കിയിരുന്നു. 8ാമത്തെ ഓവറിൽ ആദ്യ വിക്കറ്റ് പിരിയുമ്പോഴേക്കും അവരുടെ സ്കോർ ബോർഡിൽ 57 റൺസ് വന്നു കഴിഞ്ഞിരുന്നു. Will young 23 പന്തുകളിൽ നിന്ന് 15 റൺസാണ് എടുത്തത്. വരുൺ ചക്രവർത്തിയാണ് ആ കൂട്ടുകെട്ട് പൊളിച്ചത്. അതേസമയം Rachin Ravindra 29 പന്തിൽ നിന്ന് 37 റൺസ്, 4 ഫോറും ഒരു സിക്സറും അടക്കം അടിച്ചു. കുൽദീപ് യാദവ് പെട്ടെന്ന് 2 വിക്കറ്റുകൾ വീഴ്ത്തിയതിൽ ആദ്യം വീണത് Rachin Ravindra യായിരുന്നു. Kane Williamson എ 14 പന്തിൽ നിന്ന് 11 റൺസ് എടുത്ത് നിൽക്കവേ കോട്ടാൻ ബൗളാക്കി കുൽദീപ് യാദവ് മടക്കി വിട്ടു. അങ്ങനെ Newzealand ഇൻ്റെ ആ ഒരു കുതിച്ചു പായൽ അവിടെ തടയിട്ടു. പിന്നീട് മിച്ചലും ലേതവും ചേർന്നുള്ള മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം. Latham Ravindra Jadeja യുടെ പന്തിൽ LBWയിൽ കുരുങ്ങി. 30 പന്തിൽ നിന്ന് 14 റൺസ്. ഫിലിപ്സും മിച്ചലും ചേർന്നുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. 52 പന്തുകളിൽ നിന്ന് 34 റൺസ് എടുത്ത ഫിലിപ്സിനെ വരുൺ ചക്രവർത്തി അതിമനോഹരമായിട്ട് ബൗൾഡാക്കി വിടുകയായിരുന്നു. Bracewell ക്രീസിലേക്ക് എത്തുന്നു. Daryl Mitchell വളരെ പതിയെയാണ് പോയത്. പക്ഷേ അദ്ദേഹം പിന്നീട് അക്സലറേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. ഷമി വന്നപ്പോൾ ഷമിയുടെ ഓവറുകളിൽ അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. ബോൾ പേസ് ഓൺ ആവുന്ന സമയത്ത് ബാറ്റിലേക്ക് വരുന്നുണ്ട്, അവരത് അടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അങ്ങനെ നിൽക്കവേ ഷമിയുടെ പന്തിൽ തന്നെ അദ്ദേഹം രോഹിത് പിടിച്ച് പുറത്താവുകയായിരുന്നു. 101 പന്തിൽ നിന്ന് 3 ഫോറുകളുടെ സഹായത്തോടെ 63 റൺസാണ് Daryl Mitchell എടുത്തത്. പക്ഷേ അത് അവരുടെ ഇന്നിങ്സിൻ്റെ അടിത്തറ പാകിയ ഒരു പ്രകടനം തന്നെയായിരുന്നു. ബ്രേസ്വെല്ലിൻ്റെ ആഞ്ഞടിയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. അദ്ദേഹം 40 പന്തുകൾ 3 ഫോർ 2 സിക്സും അടക്കം 53 റൺസ് എടുത്ത് പുറത്താകുന്നു. സാന്റ്നർ 8 റൺസ്, അദ്ദേഹം റൺഔട്ട് ആവുകയായിരുന്നു. ഒരു അർത്ഥത്തിൽ അദ്ദേഹം സാക്രിഫൈസ് ചെയ്തതാണ്. കോഹ്ലിയുടെ മികച്ചൊരു ത്രോയിലാണ് അദ്ദേഹം റൺഔട്ട് ആവുന്നത്. ഏതായാലും അവരുടെ സ്കോർ ബോർഡിൽ ഇപ്പോൾ 251 റൺസ് വന്നിരിക്കുന്നു. നമുക്ക് മികച്ച രൂപത്തിൽ ബാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിടിക്കാവുന്ന സ്കോറേ ഉള്ളൂ. കഴിഞ്ഞ കളിയിലൊക്കെ കോഹ്ലിയും അയ്യരും ഒക്കെ കളിച്ച പോലെയുള്ള വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയുള്ള ഒരു പ്രകടനം നമുക്ക് ആവശ്യമാണ്. ഇന്ത്യൻ ബൗളർമാരിൽ നമ്മുടെ സ്പിന്നർമാർ മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. വരുൺ ചക്രവർത്തിയും കുൽദീപ് യാദവും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ Ravindra Jadeja 10 ഓവറിൽ വെറും 30 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തുകയും ചെയ്തു. Axar Patel 8 ഓവറിൽ 29 റൺസിന് റൺസ് വിട്ടുകൊടുത്തു. അദ്ദേഹത്തിന് വിക്കറ്റുകളില്ല. ഷാമി 9 ഓവറിൽ 74 റൺസ്, അദ്ദേഹം ഇത്തിരി എക്സ്പെൻസീവായി പോയി, ഒരു വിക്കറ്റ് അദ്ദേഹം വീഴ്ത്തി. പാണ്ഡ്യ 3 ഓവറിൽ 30 റൺസ് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പേസ് ബോളർമാർക്ക് അവിടെ അടികിട്ടുന്നുണ്ടെന്നർത്ഥം. സ്പിന്നർമാർ മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇനിയെല്ലാം ബാറ്റർമാരുടെ കയ്യിലാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.